ഇന്നേ നമുക്ക് ഇത് കണ്ടോ, നമ്മുടെ പീനട്ട് ബട്ടർ ആട്ടോ. ഇതെല്ലാവർക്കും അറിയാം, ഞാൻ പലവട്ടം കാണിച്ചിട്ടുള്ള നമ്മുടെ വീഡിയോയിൽ. ഇത് കിളികളുടെ ആഹാരം കേട്ടോ. രാവിലെ ഇഷ്ടം പോലെ കിളികൾ വരും. ഇപ്പോഴും കരയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ ഓർക്കുന്നു അതുങ്ങൾ തിന്നാ കുറച്ച് നമുക്ക് പറിച്ച് അച്ചാറിടാം. ശരിക്കും ഈ പീനട്ട് ബട്ടറിനെ കുറിച്ച് പറഞ്ഞാൽ കുറേ പേർക്ക് ഇഷ്ടമില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയും. സംഭവം ശരിയാ, പഴുത്ത് തിന്നാൻ ഭയങ്കര അതിഭീകരമായ ടേസ്റ്റ് ഒന്നുമില്ല, ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല. പിന്നെ പച്ചക്ക് തിന്നാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും. ഇപ്പൊ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങളും ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഇല്ലേ. അപ്പൊ ഇത് എനിക്കിഷ്ടം കേട്ടോ. ഇത് ഞാൻ വെറുതെ പറിച്ചിട്ട് നല്ല രസമാണ് പച്ചക്ക് തിന്നാൻ വേണ്ടി. ഒരു പ്രത്യേകിച്ച് അതിനൊരു വേറെ ടേസ്റ്റ് ഒന്നുമില്ല. ഇതുണ്ടോ, നല്ല രസം ഇങ്ങനെ തിന്നാൻ. ഞാൻ തരും. അപ്പം എന്നാ തിന്നുന്ന കാര്യമൊന്നും പറയാൻ വന്നതല്ല. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇതിൻ്റെ അച്ചാർ. അപ്പം അമ്മ കുറച്ച് ദിവസം ഇച്ചിരി പറിച്ച് അച്ചാറിട്ട് ഷീനേ, അച്ചാറിട്ട് ഷീനേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നപ്പോൾ ഇന്ന് ഇച്ചിരി പറിച്ചങ്ങോട്ട് നമുക്ക് അച്ചാറിട്ട് അമ്മയ്ക്ക് കൊടുക്കാം. കണ്ടോ, നിറച്ചിലും ഉണ്ടോ. നല്ലോണം പഴുത്ത അച്ചാറിടാൻ കൊള്ളില്ല കേട്ടോ. ഇതുണ്ടോ നിൽക്കുന്നത്, ഇതാണ് ശരിക്കും പഴുത്തത്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഉറുമ്പ് കയറി തിന്നുവാ. കണ്ടോ, ഇങ്ങനെ പഴുക്കുമ്പോ ഈ ഒരവസ്ഥ വരും. മധുരം ഉണ്ട് ഇതിനും. രസമില്ല കാണാൻ കളറ്. നമ്മുടെ പീനട്ട് ബട്ടർ മതിയാവൂലേ മേ?
ശരിയല്ലേ ഉള്ളത്?
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാറാ അല്ലേ പീനട്ട് ബട്ടർ.
അതെ.
അപ്പൊ നമ്മൾ ഇത്രയും പറിച്ചോണ്ട് വന്നു കേട്ടോ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ ഒന്ന് രണ്ടായിട്ട് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുവേ. അതിൻ്റെ ഉള്ളിൽ എല്ലാം പിടിക്കണ്ടേ, രണ്ട് കുരുണ്ട്, അതൊക്കെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. നല്ല പുളിയെല്ലാം പിടിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ എല്ലാത്തിനും മുറിച്ചെടുക്കട്ടെ. ഞാൻ നല്ല ഒന്ന് കഴുകി എടുത്തോണ്ട് വന്നാ കേട്ടോ. ഇതുപോലെ പൊളന്നെടുത്തു കേട്ടോ പീനട്ട് ബട്ടർ. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമുക്ക് വേഗം അച്ചാറാക്കാം. ചട്ടി നല്ല ചൂടായതാണ്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഈ അച്ചാറിടുന്നത് ഇന്ന്. നമുക്ക് ഈ എണ്ണയിലോട്ട് ഇനി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂട് ആക്കിയെടുക്കണം. ഇത് വഴറ്റിയാന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടായി ഇങ്ങനെ വരാനോട്ടോ, പച്ചച്ചുവയൊന്ന് മാറാനാണ്, അല്ലാതെ ഒത്തിരി നേരം ഒന്നും വഴറ്റണ്ട. ഇത് കോരി എടുക്കാം കേട്ടോ. നമുക്ക് അതേ എണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അതിലോട്ട് കടുകിട്ട് കൊടുക്കാവേ. ഇനി ഉലുവ, അതുപോലെ ഇച്ചിരി ഇതാ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ. ഇനി ഇഞ്ചി, അതേ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വെളുത്തുള്ളി എടുക്കാം.
പച്ചമുളക്. പിന്നെ നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടി. ഞാൻ അച്ചാർ പൊടിയല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, മുളക് പൊടി ഇട്ടു. ഇനി നമുക്ക് അച്ചാറിൻ്റെ മെയിൻ സംഭവമാണ് കായം. ആവശ്യത്തിന് കായം ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഗ്യാസ് അങ്ങ് ഓഫാക്കി വെച്ചേക്കണേ, കാരണം എണ്ണ ഓൾറെഡി നല്ല ചൂടല്ലേ, അതിൽ കിടന്ന് മൂക്കും, അല്ലെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ കായ്ക്ക് പുളിയൊന്നും ഇല്ലല്ലോ, അപ്പൊ വിനാഗിരിക്കകത്താണ് നമ്മുടെ കായ്ക്ക് നല്ല പുളിയെല്ലാം പിടിക്കുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പീനട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചിട്ട് ശേഷം നമുക്ക് ഉപ്പിടാം. ലാസ്റ്റായിട്ട് ഉപ്പിടുന്നത് അതിനാന്ന് വെച്ചാൽ എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയേ ഉള്ളൂ, എത്ര ഉപ്പ് വേണമെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടു. ഇനി നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് ചെറുതായിട്ട് ചൂടാക്കി താത്തു വെക്കാം. അപ്പം നമ്മുടെ അച്ചാറ് റെഡിയായി കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായി അച്ചാറിനെ. ടേസ്റ്റ് അമ്മ നോക്കാൻ പോവാണേ.
നല്ലതാ. ഉപ്പുണ്ട്, പുളിയുണ്ട്, എരിവെല്ലാം പരുവത്തിനുണ്ട്.
പക്ഷെ ഇനി കഷ്ണത്തിന്റെ ടേസ്റ്റ് നോക്കാനായില്ല കേട്ടോ.
ഒന്നും ഒരു കുറവില്ല. ആയില്ല, അത് ഞാൻ അതുകൊണ്ട് എടുത്തില്ല.
ആ 2 ദിവസമെങ്കിലും പിടിക്കും അത് അല്ലേ മേ?
ചാറ് നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ലത്.
നല്ല ചാറല്ലേ? അപ്പൊ ഇത് കഷ്ണത്തെ എല്ലാം പിടിച്ച് സെറ്റ് ആകുമ്പോ നമുക്ക് കൂട്ടാം അല്ലേ? അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം. ചേട്ടാ.